Hi friends, welcome to my channel PranavamsreeArts. എല്ലാവരും സുഖമായി ഇരിക്കുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മുരുകനും 6 എന്ന സംഖ്യയുമായിട്ടുള്ള ബന്ധം, 6 മുഖങ്ങൾ, ആറുപടൈ വീടുകൾ, Shravana bhava
എന്ന ഷഡാക്ഷര മന്ത്രം, ഷഡ്കോൺ ചക്രം, ഷഷ്ഠി ആറാമത്തെ തിഥി, വേദങ്ങളിൽ ആറാമതായി ജ്യോതിഷത്തിൻ്റെ ഉപജ്ഞാതാവ്, ശൂരപത്മാസുരനുമായുള്ള 6 ദിവസത്തെ യുദ്ധം, ക്ഷേത്ര പ്രദക്ഷിണ സംഖ്യ 6 തുടങ്ങിയവ മുരുകൻ്റെ സവിശേഷതകളാണ്. നമുക്കിനി പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ നോക്കാം. ഹരിപ്പാട്, പയ്യന്നൂർ, പെരുന്ന, പേരളശ്ശേരി, ഉദയനാപുരം, കിടങ്ങന്നൂർ, ഇടപ്പഴനി, പേരിശ്ശേരി, ചെറിയനാട്, ഉള്ളൂര്, എടക്കാട്, കല്ലാറ്, ഉമയനല്ലൂർ, കുന്നുമ്പാർ തുടങ്ങിയവയാണ് കേരളത്തിൽ പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ. ഹരിപ്പാട് 6 അടി ഉയരമുള്ള 4 കൈയുള്ള ശിലാവിഗ്രഹമാണ് പ്രതിഷ്ഠ. ഇത്രയും വലുപ്പവും ചൈതന്യവുമുള്ള സുബ്രഹ്മണ്യ വിഗ്രഹം അപൂർവമാണ്. തുലാപായസമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പെരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഉരിയരി പായസവും പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തണ്ണീരമത്തുമാണ് പ്രധാന വഴിപാട്. പാലക്കാട് ജില്ലയിൽ കൊടുമ്പിൽ വള്ളി സമേതനായ സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ചൊവ്വാദോഷ പരിഹാരത്തിനും മാംഗല്യസിദ്ധിക്കും ഇവിടെ വഴിപാട് നടത്തുന്നു. ശ്രീലങ്ക, ഇന്തോനേഷ്യ, സിംഗപ്പൂർ, മൗറീഷ്യസ് തുടങ്ങിയ പല സ്ഥലങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ കാണാം. തമിഴ്നാട്ടിൽ ഏതാണ്ട് എല്ലാ ഗ്രാമത്തിലും മുരുകക്ഷേത്രങ്ങൾ ഉണ്ടെന്ന് പറയാം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ കുമാരകോവിൽ സുബ്രഹ്മണ്യസ്വാമി, പഴമുതിർ ചോലൈ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നിവ പ്രസിദ്ധമാണ്. സുബ്രഹ്മണ്യൻ്റെ പത്നി വള്ളി ശ്രീലങ്കയിലെ കതിർ ഗ്രാമക്കാരിയാണെന്നാണ് വിശ്വാസം. പളനി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും വളരെ പ്രസിദ്ധമാണ് തമിഴ്നാട്ടിൽ. ഏവർക്കും സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ജപിക്കേണ്ട ധ്യാനത്തിൻ്റെയും മന്ത്രത്തിൻ്റെയും ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ആ വീഡിയോയും കൂടെ കാണാൻ ശ്രമിക്കേണ്ടതാണ്. ഏവർക്കും സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സീ you.